R S S ശാഖയിൽ ലൈംഗികാതിക്രമം നേരിട്ടെന്നാരോപിച്ച് ജീവനൊടുക്കിയ ആ, ആ, യുവാവിനു വേണ്ടി ആ, കൂടുതൽ വാദങ്ങൾ വരുന്നു, പ്രതിഷേധം നടക്കുന്നു. കോട്ടയം പൊൻകുന്നത്ത് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടപ്പോൾ മാർച്ച് നടക്കുകയാണ്. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ഇതിനിടയിൽ ആ, ഇത് ഇതിൽ പറയുന്ന, ഈ ആത്മഹത്യക്കുറിപ്പിൽ പറയുന്ന ആൾ ഒളിവിൽ പോയി ആ, എന്ന എൻ എം എന്ന പേരിൽ അറിയപ്പെട്ട നിതിൻ ആ, ഒളിവിൽ പോയി ആ, എന്ന വാർത്തയും വരുന്നുണ്ട്. ടോബി ജോൺസൺ നമുക്കൊപ്പം ചേരുകയാണ്. ടോബി, വിശദാംശം. നിതീഷ് മുരളീധരനാണ് ഇപ്പോൾ ഒളിവിൽ പോയി എന്ന ആളുകൾ വിശ്വസിക്കുന്നത്. വിവരങ്ങൾ.
എസ് കെ എൻ, ഇയാൾ ഒളിവിൽ പോയെന്നൊരു സൂചനയുണ്ട്. അതോടൊപ്പം തന്നെ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തതാണോ എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും നാട്ടിൽ ഇയാൾ ഇല്ല എന്നുള്ള വിവരം തന്നെയാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നത്. ഒപ്പം തന്നെ ഇയാളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തതായിട്ടുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇന്നലെയാണ് ഇയാളുടെ പേര് വെളിപ്പെടുത്തിക്കൊണ്ട് അതുപോലെ തന്നെ ഒരു വീഡിയോ സന്ദേശം തന്നെ അനന്തുവിന്റെ ഫേസ്ബുക്കിലോ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. അതിനുശേഷം വ്യാപകമായിട്ടുള്ള ഒരു തിരച്ചിൽ നടന്നിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധവും ഇപ്പോൾ ഉയരുന്നുണ്ട്. അല്പസമയം മുമ്പ് ഡിവൈഎഫ്ഐ പൊൻകുന്നത്ത് ഒരു പ്രതിഷേധ മാർച്ച് നടത്തുന്നുണ്ട്. കുറ്റക്കാരെ കണ്ടുപിടിക്കണം, അതുപോലെ തന്നെ സമഗ്ര അന്വേഷണം, നിലവിലെ പോലീസ് അന്വേഷണം പോരാ, അതിനപ്പുറത്തേക്ക് ഒരു സമഗ്ര അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു പ്രതിഷേധം നടക്കുന്നത്. അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസും ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു സംഭവം വന്നതിന് പിന്നാലെ തമ്പാനൂർ പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിരുന്നു. ബന്ധുക്കളിൽ നിന്നടക്കം മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അസ്വാഭാവിക മരണത്തിനാണ് ആദ്യം കേസെടുത്തെങ്കിലും അതിൽ നിന്ന് അപ്പുറത്തേക്ക് ഈ മൊഴികൾ പുറത്തു വന്ന, അല്ലെങ്കിൽ ഈ വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തു വന്ന പശ്ചാത്തലത്തിൽ ആത്മഹത്യാ പ്രേരണയടക്കം ചുമത്തി കേസ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കമാണ് നടക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നത്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.